നായകനായി വന്ന ഭബ്ബബ്ബ എന്ന CINEMA 50 കോടി ക്ലബിലേക്ക് എത്തുന്നു. 50 കോടി ക്ലബിലേക്ക് CINEMA എത്തുന്നു എന്ന് പറയുമ്പോൾ പലരും ഞെട്ടിയിട്ടുണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം CINEMA utter പരാജയമാണ് എന്ന് പറഞ്ഞ് വിലയിരുത്തിയ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഹേറ്റേഴ്സ്, ഇപ്പൊ പ്രത്യേകിച്ച് ദിലീപിന് ഹേറ്റേഴ്സിന് ഒരു പഞ്ഞവുമില്ലാത്ത സമയമാണ്, വലിയ കാര്യമായിട്ട് ആഘോഷിച്ച സിനിമയാണ് ഇത് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ. എന്നാൽ ഇപ്പോൾ കൃത്യമായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ CINEMA ഇതുവരെ ലഭിച്ച തുകയും അതുപോലെ തന്നെ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന തുകയും വച്ച് നോക്കുമ്പോൾ CINEMA വലിയ കാര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. 50 കോടി ക്ലബിനടുത്തേക്ക് എത്തിയിരിക്കുന്നു. CINEMA ഇന്നലെ വലിയ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. 5 സിനിമകൾ മലയാളത്തിൽ റിലീസ് ചെയ്തിരുന്ന ഇന്നലത്തെ ദിവസം പോലും 1 കോടി 20 ലക്ഷം രൂപ സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു. ഇതുവരെയും കേരള ബോക്സ് ഓഫീസിൽ 1 കോടിക്ക് താഴോട്ട് CINEMA വീണിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 8 ദിവസം പിന്നിട്ട CINEMA 20 കോടി 90 ലക്ഷം രൂപയും ഈ ഓൾ ഇന്ത്യ മാർക്കറ്റ് നോക്കുമ്പോൾ 24 കോടി 55 ലക്ഷം രൂപയും നേടിയിരിക്കുന്നു. അതുപോലെ തന്നെ വേൾഡ് വൈഡ് കളക്ഷൻ നമ്മൾ 8 ദിവസത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ 41 കോടി 55 ലക്ഷം രൂപയും നേടിയിരിക്കുന്നു. അതായത് ഇതുവരെയുള്ള 8 ദിവസത്തിനിടയിൽ വിദേശ മാർക്കറ്റുകളിൽ നിന്ന് മാത്രമായി 16 കോടി രൂപയ്ക്ക് അടുത്തും ഇന്ത്യൻ മാർക്കറ്റുകളിൽ നിന്നായി 25 കോടി രൂപയ്ക്ക് അടുത്തുമായിട്ട് സിനിമയ്ക്ക് കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇത് എല്ലാം സൂചിപ്പിക്കുന്നത് പടം വലിയ രീതിയിലേക്ക് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, വലിയൊരു ഹിറ്റിലേക്ക് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ്. ഈ ഒരു CINEMA പരാജയപ്പെട്ടോ വിജയിച്ചോ എന്നൊന്നും നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. കാരണം ബഡ്ജറ്റ് എത്രയാണെന്നുള്ള കാര്യം പുറത്തു വരാത്തത് കൊണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും, 50 കോടി ക്ലബിലേക്ക് പടം കയറുമെന്ന് മാത്രമല്ല, കുറച്ച് ടൈമും കൂടി ഈ സിനിമയ്ക്ക് ഒരു നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു CINEMA 70-75 കോടി രൂപ വന്ന് ഫൈനൽ വന്ന് നിന്നാലും അത്ഭുതപ്പെടാനില്ല. അത് ബഡ്ജറ്റുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വിജയമാണോ പരാജയമാണോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ബഡ്ജറ്റ് പുറത്തു വന്നിട്ടില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ CINEMA ഒരു വലിയ വിജയമായിട്ട് ദിലീപ് ആഘോഷിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല എന്നും തോന്നുന്നു. അത് വെറുതെ തള്ളിമറിച്ചുള്ള ആഘോഷമായിരിക്കില്ല. കൃത്യമായിട്ട് കണക്കുകൾ പുറത്തു വരുന്നത് പ്രകാരം CINEMA നല്ല രീതിയിലുള്ള കളക്ഷൻ കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ കളക്ഷൻ വച്ചിട്ടുള്ള ഒരു ആഘോഷമായിരിക്കും അവർ നടത്താൻ പോകുന്നത്. CINEMA പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് ആഘോഷിച്ചവന്മാർക്കൊക്കെ അതൊരു അടി തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. എന്ത് തന്നെയാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. ചാനൽ പിന്തുടരാൻ മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.